ഒരുമിച്ചുള്ള ദാമ്പത്യം. അതും കുറച്ചു വർഷങ്ങൾ മാത്രമാണ്. സിനിമയ്ക്കും അഭിനയത്തിനും പിന്നാലെയുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ കുടുംബത്തിനൊപ്പം താരങ്ങൾ സമയം ചെലവഴിക്കുന്നത് വളരെ കുറച്ചു മാത്രമായിരിക്കും. പ്രത്യേകിച്ചും ഭാര്യയ്ക്കൊപ്പം. ഇരുപത്തിനാല് വർഷം മുമ്പ് വിവാഹം കഴിഞ്ഞ ശേഷം ഒരു ഹണിമൂൺ യാത്രയ്ക്ക് പോകുവാൻ പോലും സമയമോ സാമ്പത്തികമോ ഉണ്ടായിരുന്നില്ല നടൻ നിയാസ് ബക്കറിന് അപ്പോൾ. എന്നാലിപ്പോൾ മക്കൾ രണ്ടുപേരും മുതിർന്നു. അവരുടെ ജീവിതവുമായി അവർ പറക്കുവാൻ തുടങ്ങി. അപ്പോൾ നിയാസ് ഷൂട്ടിംഗ് തിരക്കുകളിലും ഭാര്യ വീട്ടിൽ തനിച്ചും. എന്നാൽ ഇനി ഭാര്യയെ തനിച്ചാക്കുവാൻ താൽപര്യമില്ല എന്നും ഇത്രയും കാലം കുടുംബ പ്രാരാബ്ദങ്ങൾക്ക് പിന്നാലെ പാഞ്ഞ ഇരുവരും ഇനി ഒരുമിച്ച് ജീവിതം ആസ്വദിക്കുവാൻ പോവുകയാണെന്നും പറഞ്ഞിരിക്കുകയാണ് നിയാസ്. അതിനു കാരണം മുന്നിൽ അകാലത്തിൽ മരണത്തിലേക്ക് പോയ അനുജൻ കലാഭവൻ നവാസിന്റെ ജീവിതം കൂടിയുണ്ട്. മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പമുള്ള ജീവിതം ജീവിച്ച് കൊതിതീരും മുന്നേ സംഭവിച്ച നവാസിന്റെ മരണം കുടുംബാംഗങ്ങളെ മുഴുവൻ ഉലച്ച സംഭവമായിരുന്നു. ഇപ്പോഴിതാ അതിന്റെ കൂടി അനുഭവത്തിലാണ് ഈ കുറിപ്പ് പങ്കുവച്ചത്. ഹസീനയുമൊത്ത് വിദേശത്തേക്കുള്ള രണ്ടാമത്തെ യാത്ര ദമാമിലേക്കാണ്. വിവാഹശേഷം ഹണിമൂൺ ട്രിപ്പ് പോകാൻ കഴിയാത്ത പാവം ദമ്പതികളിൽ ഞങ്ങളും ഉൾപ്പെടും. ജീവിതത്തിന്റെ അത്യാവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള, ജീവിതയാത്രയിൽ ഒരു ഹണിമൂൺ യാത്ര നിവർത്തിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി നാടകം കൊണ്ട് ഉപജീവനം നടത്തിയിരുന്ന അവളുടെ ഭർത്താവായ എനിക്ക് അന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം അല്ലലൊക്കെ തീർന്നപ്പോൾ മക്കളുമൊത്ത് ചില യാത്രകൾ പോയി സങ്കടം തീർത്തു. വിവാഹശേഷം ഇരുപത്തിനാല് വർഷങ്ങൾ കഴിഞ്ഞ് എന്റെ മകളുടെ വിവാഹത്തിന് ശേഷമാണ് ഞാനും അവളും മാത്രമായി മൂന്നാറിലേക്കൊരു യാത്ര പോയത്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും എന്ന് പറയും പോലെ അതൊരു ലേറ്റസ്റ്റ് ട്രിപ്പ് തന്നെയായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ ഈ ഹണിമൂൺ ട്രിപ്പ് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഓർക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോഴും ഞങ്ങൾക്കത് പ്രിയപ്പെട്ട യാത്രകളിലൊന്നു തന്നെയാണ്. മോളും മോനും സ്വന്തം ചിറകിൽ ഇപ്പോൾ പറക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ തനിച്ചാണ്. ഇത്രയും കാലം ഒന്നിനും ഒരു പരാതിയുമില്ലാതെ എനിക്കും മക്കൾക്കും വേണ്ടി മാത്രം ജീവിച്ച അവൾക്ക് ഇനി അടുക്കളയിൽ നിന്ന് ഒരു മോചനം വേണ്ടേ. ദമാമിലെ ഒരു ചാരിറ്റി സംഘടനയായ തൃശൂർ നാട്ടുകൂട്ടത്തിന്റെ ഇത്തവണത്തെ cricket league season six jersey launching പ്രോഗ്രാമിനോടനുബന്ധിച്ച് ദമാമിലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ ഭാര്യ ഹസീനയെയും ഒപ്പം കൂട്ടി. ദൈവം അനുഗ്രഹിച്ചാൽ കഴിയാവുന്നത്ര ഇനിയുള്ള യാത്രകൾ അവൾക്കൊന്നിച്ചാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഞങ്ങളെപ്പോലെ ഹണിമൂൺ ട്രിപ്പ് നഷ്ടപ്പെട്ട അന്നത്തെ എല്ലാ ദമ്പതിമാർക്കും അതിന് സാധ്യമാവട്ടെയെന്ന് പ്രാർത്ഥന. ഒരു പുനർചിന്തനം എന്നാണ് Niyas Backer കുറിച്ചത്. ഈ പരിപാടിക്ക് ശേഷം ഇരുവരും ചേർന്ന് മക്ക സന്ദർശിച്ച അനുഭവവും നിയാസ് പങ്കുവച്ചു. ഈ യാത്രയിൽ ഞങ്ങളെ സഹായിച്ച മുഴുവൻ പ്രവാസി സഹോദരങ്ങൾക്കു വേണ്ടിയും നിറഞ്ഞ സ്നേഹത്തോടെ പ്രാർത്ഥിച്ചുവെന്നും നടൻ കുറിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.